ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വ്ളോഗിനില്ലേ ഞാൻ അങ്ങനെ ഇൻട്രോ ഒന്നും പറഞ്ഞ് ഒരുപാട് സമയം കളയുന്നില്ല. ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും എന്താണ് കാര്യം എന്നുള്ളത് നമ്മൾ തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ ഞാനിന്ന് ഉമ്മാൻ്റെ അടുത്തേക്ക് പോവാണ്. അപ്പം അതിനു മുമ്പുള്ള വീട് ക്ലീനാക്കലും പ്രിപ്പറേഷൻസും പിന്നെ അതുപോലെ തന്നെ ഒരു ഫേസ് പാക്ക് കൂടെ ഇന്നത്തെ വ്ളോഗിൽ കാണിക്കുന്നുണ്ട്. ഇതുപോലെ രാവിലെ ഞാൻ കിച്ചണെല്ലാം ക്ലീൻ ആക്കിയതാണ് കേട്ടോ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലെല്ലാം കഴിഞ്ഞു. ഇന്ന് പുട്ടും ചെറുപയറുമാണ് കേട്ടോ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം അത് കഴിക്കൽ കഴിഞ്ഞ് ഇക്ക ഓഫീസിൽ പോയി, അമ്മൂസ് സ്കൂളിൽ പോയി. പിന്നെ ഞാൻ കിച്ചണെല്ലാം ക്ലീൻ ആക്കിയിട്ട് ശേഷമാണ് വീഡിയോ എടുത്തത്. കാരണം ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ ഫുഡൊന്നും പ്രിപ്പയർ ചെയ്യുന്നില്ല. നമ്മളിപ്പോൾ പൂവായതുകൊണ്ട് നമ്മൾ ഫുഡ് ഉച്ചയ്ക്ക് പുറത്തുനിന്നാണ് കേട്ടോ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് എല്ലാം ക്ലീൻ ആക്കിയിട്ടാലാണ് എനിക്ക് പോകാനൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ എന്താ പറയുക, തീരെ സമാധാനം ഉണ്ടാവില്ല കേട്ടോ. മൊത്തം ക്ലീനായിട്ട് കിടക്കുമ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് തോന്നുള്ളൂ. പിന്നെ ഇതാ കിച്ചണെല്ലാം അങ്ങനെ ക്ലീൻ ആക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഹാള് വന്നിട്ടുണ്ടോ. ഇത് ഇതാ ഇവിടെ പെർഫ്യൂം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതുപോലെ ആളിതാ ഇവിടെ കിടന്നിട്ട് TV കണ്ടുകൊണ്ട് നിൽക്കാം കേട്ടോ. പിന്നെ ഇതാ നിലത്ത് കണ്ടില്ലേ, ഇതുപോലെ എന്തെല്ലോ കട്ട് ചെയ്തിട്ടുണ്ട്. തലേന്ന് ഇപ്പോൾ രാത്രി കട്ട് ചെയ്ത് ഇട്ടതാണ്. ചിലരെല്ലാം ചോദിക്കും യൂട്യൂബേഴ്സിൻ്റെ വീടെല്ലാം എപ്പോഴും വൃത്തിയായിട്ട് തന്നെയാണോ ഇരിക്കുക എന്നുള്ളത്. അങ്ങനെയല്ല കേട്ടോ, കുട്ടികളുടെ വീടല്ലേ. അപ്പോൾ എന്തായാലും ചെറുതായിട്ടെങ്കിലും കച്ചറെല്ലാം ആവാതിരിക്കൂല. പിന്നെ അതെല്ലാം സമയത്ത് അങ്ങനെ അങ്ങനെ എടുത്തു വെക്കണം, പിന്നെ അവരോട് പറയണം, അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോൾ അതെല്ലാം ക്ലീൻ ആക്കിയിട്ട് എടുക്കുന്നതിന് മുൻപായിട്ട് ഞാൻ നിങ്ങൾക്കൊരു face pack കാണിച്ചു തരട്ടെ. ഫേസ് പാക്കായിട്ടും ഫേസ് ബ്ലീച്ചായിട്ടൊക്കെ യൂസ് ചെയ്യാൻ നമുക്ക് വീട്ടിലുള്ള വെറും 2 ഇൻഗ്രീഡിയൻസ് മതി. ഞാനിപ്പോൾ അതിന് വേണ്ടി എടുത്തിട്ടുള്ളത് അരിപ്പൊടിയാണ്. ഏകദേശം 1.5 ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 2 ടേബിൾ സ്പൂണ് തൈര് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനങ്ങനെ കറക്റ്റ് അളവൊന്നുമില്ല, നമുക്കൊരു നല്ലൊരു തിക്ക് പേസ്റ്റ് ആവുന്ന ഒരു രീതിക്ക് എടുക്കരുത്. ഈ ഒരു കൺസിസ്റ്റൻസി ആവുന്ന വരെ തൈര് ചേർത്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഫേസിൻ്റെ സൈസിനൊക്കെ അനുസരിച്ച് നമുക്കിതിൽ ചേഞ്ചസ് വരുത്താം. പിന്നെ അരിപ്പൊടി എടുക്കുമ്പോൾ ഏറ്റവും നല്ലത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള പൊടി എടുക്കുക. എന്നിട്ടിതാ ഇത് രണ്ടും കൂടെ നല്ലവണ്ണം നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാം. ഇതൊരു 20 മിനിറ്റ് ഇട്ട് കൊടുക്കണേ. എന്നിട്ട് കഴുകിക്കളഞ്ഞാൽ നമുക്ക് ശരിക്കും നമുക്ക് കാണാം കേട്ടോ, നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ട് നല്ലൊരു ബ്രൈറ്റ്നസ് തോന്നും. നമ്മൾ പെട്ടെന്നൊരു കല്യാണത്തിന് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ചെറിയൊരു ഗ്ലോ എല്ലാം കിട്ടണമെന്ന് നമുക്ക് തോന്നുകയാണെങ്കിലൊക്കെ ചെയ്തെടുക്കാം. ഈ തൈരില്ലേ നല്ലൊരു നാച്ചുറൽ ബ്ലീച്ചിങ് ഏജൻ്റാണ് കേട്ടോ. നമ്മൾ ഇപ്പോൾ പുറത്തെല്ലാം പോയിട്ട് കരുവാളിപ്പം ടാനെല്ലാം ആയിക്കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ അവൈലബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നല്ലൊരു ബ്രൈറ്റ്നസ് എല്ലാം ഫേസിന് കൊടുക്കും. സ്ഥിരമായിട്ട് നമ്മൾ സ്കിൻ കെയറിൽ തൈരെല്ലാം ഇൻക്ലൂഡ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ റൈസും എന്താ പറയുക അരിപ്പൊടിയും ഇപ്പോൾ നമ്മൾ കൊറിയൻ ഗ്ലാസ് സ്കിന്ന് അങ്ങനെ കൊറിയൻ സ്കിൻ കെയറിലൊക്കെ നല്ലോണം യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ സ്കിന്ന് നന്നായിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യും. പിന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ഏജിങ് എല്ലാം കുറക്കൂട്ടാ. അപ്പോൾ നമ്മുടെ മുഖത്ത് മാത്രമല്ല ഇതുപോലെ കൈകളിലൊക്കെ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലോണം സ്മൂത്താവും. പിന്നെന്താ, അപ്പോൾ അതാ ഇതെല്ലാം ഇട്ട് കഴിഞ്ഞ് ഞാൻ ഇതിൻ്റെ അടുത്തേക്ക് ചെന്നതാണ് കേട്ടോ.
What happened? എങ്ങനെയുണ്ട്? നൈസ്. മമ്മ ഒരു അവ തരട്ടെ? മമ്മ ഒരു ഉമ്മ തരട്ടെ? മമ്മ ഒരു കിസ് തരട്ടെ? തരട്ടെ, എനിക്ക് തരട്ടെ, തരട്ടെ. താ വാ, മമ്മ ഒരു ഉമ്മ തരാലോ, വാ തരാലോ, വാ വായ. വേണ്ട.
അപ്പോൾ ഇതാ ഇത് നമ്മളെ മുഖത്ത് വർക്ക് ചെയ്യുന്ന ഒരു ടൈം കൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പണിയും നടക്കും, നമ്മുടെ മുഖത്തുള്ള കാര്യങ്ങളും നടക്കും കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ഇങ്ങനത്തെ പണികളുടെ കൂടെ തന്നെ ഇങ്ങനത്തെ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. നമ്മുടെ സ്കിന്ന് കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ മെനക്കെടണം, അല്ലാതെ വേറെ ആരും വന്നിട്ട് ചെയ്തു തരൊന്നുമില്ല. അപ്പോൾ ഇതാ വാഷിംഗ് മെഷീനിൽ ഡ്രസ്സെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ആദ്യം ചെയ്യുന്നത് ഡ്രസ്സ് പാക്ക് ചെയ്യലാണ് കേട്ടോ. ഇതിപ്പോൾ 2-3 ദിവസത്തിനായിട്ട് പോകുന്നത്, വീക്കെൻഡാണ്. അപ്പോൾ വ്യാഴാഴ്ച പോയി വെള്ളി ശനിയാഴ്ച റിട്ടേൺ വരും, അങ്ങനെയാണ്. അപ്പം അതിനുള്ള ഡ്രസ്സുകളെ വേണ്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ട്രോളിയിൽ മതിട്ടോ എന്റെയും കുട്ടീസിൻ്റെയും ഡ്രസ്സുകൾ. പിന്നെ എല്ലാവരുടെയും ഓരോ എക്സ്ട്രാ ഒന്ന് ഔട്ടിങ്ങിന് പോകുമ്പോൾ ഇടുന്ന ഒരു പെയറോട് എടുക്കും, അത്രേ ഉള്ളൂ. പിന്നെ അത് ഹിജാബ്സ് എല്ലാം വെച്ച് കൊടുക്കുകയാണ്.
പ്രശ്നം എന്താ? പ്രശ്നം എന്താ പറ. കകൻ ഡ്രസ് വെക്കണോ? കകൻ ഡ്രസ് ഇതിൽ വെച്ചിക്കണോ? ആ, എന്ത് വേണ്ടേ? ഇട്ടിക്കണോ അമ്മ? വെച്ചിക്കണോ അതില്? യെസ്, വെച്ചിക്കണു അമ്മ. കക്കാൻ ഡ്രസ് വെച്ചിക്കണു. കക്കാൻ ഡ്രസ് ഇതിൽ വെച്ചിക്കണു. കക്കാൻ നമുക്ക് സ്കൂളിൽ പോയിട്ട് എടുക്കാം കേട്ടാ.
അവന് സ്കൂളിൽ പോയതുകൊണ്ട് ഐതി വിചാരിച്ചത് നമ്മൾ അവനെ കൂട്ടാതെ പോകുന്നതാട്ടോ. അപ്പോൾ അതാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്, അവൻ്റെ ഡ്രസ്സ് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇക്കാൻ്റെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്യുന്നുണ്ട്. ഇക്ക ബിസിനസ്സിൻ്റെ ആവശ്യത്തിന് വേറൊരു സ്ഥലം വരെ പോവാണ്. അപ്പം ഞാൻ അതെല്ലാം ഒന്ന് പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഡ്രസ്സ് പാക്ക് ചെയ്യലെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അതാ ഒന്ന് ബ്രഷ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം ടൈം ഒരു 20 മിനിറ്റെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം മുഖമെല്ലാം ഒന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് നന്നായിട്ട് തണുത്ത വെള്ളത്തിൽ തന്നെ നമ്മൾ ടാപ്പ് വാട്ടറിൽ തന്നെ കഴുകിയെടുത്താൽ മതിയേ. അപ്പോൾ അത് അത്ര ചെയ്താൽ മതി. നല്ലൊരു ബ്രൈറ്റ്നസ്, ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നസ്സും എല്ലാം കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കുക. പിന്നെ അതാ ബെഡ്ഷീറ്റ് എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് വെക്കുന്നുണ്ട്.
അങ്ങനെ ഇതാ ഫ്രഷ് ആവലെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഡ്രസ്സ് കുറച്ച് ഫോൾഡ് ചെയ്തിട്ട് വെക്കാണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ ഡ്രസ്സ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഏകദേശം ഒരു 12:30 ആകുമ്പോൾ ഇറങ്ങണം. അപ്പോൾ ആദ്യം നമ്മൾ സ്കൂളിൽ പോകുന്നുണ്ട് കേട്ടോ അമ്നൂസിൻ്റെ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നുള്ളൂ, ഉമ്മാൻ്റെ അടുത്തേക്ക് പോകുന്നുള്ളൂ. അപ്പോൾ അതെല്ലാം ആദ്യം എടുത്ത് ഒന്നും വെച്ചിട്ട് പിന്നെ ഇതാ ഡ്രസ്സെല്ലാം ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് ഇടുകയാണ്. അങ്ങനെ ഇതാ എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട് പൂട്ടിയിട്ട് ഇറങ്ങാം കേട്ടോ. എത്ര ലോക്ക് ഇട്ടാലും ഇതാ ഇങ്ങനെ ഒന്ന് അമർത്തി നോക്കണം, എന്നാലേ ഉള്ളൊരു സമാധാനം ഉണ്ടാവുക. അപ്പം ഇങ്ങനെ എല്ലാ പണികളും കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു സമാധാനം കേട്ടോ. അല്ലെങ്കിൽ മൊത്തത്തിൽ എന്തെങ്കിലുമൊക്കെ ടെൻഷനായിരിക്കും, ഇറങ്ങാൻ തന്നെ കഴിയൂല കേട്ടോ. ഇതിപ്പം നമ്മൾ നേരെ അമ്നൂസിൻ്റെ സ്കൂളിലേക്കാണ് പോകുന്നത്. അമ്നൂസിൻ്റെ സ്കൂളിൽ 1 മണിക്കാണ് കേട്ടോ ഡിസ്പേഴ്സ് ആവുക. അപ്പോൾ അവിടെ പോയിട്ട് അവനെ പിക്ക് ചെയ്യണം. പിന്നെ അവനെ പിക്ക് ചെയ്യാൻ വേറെ കാരണം കൂടി ഉണ്ട് കേട്ടോ. അവനെ സ്കൂളിൽ വെച്ചിട്ട് അവൻ്റെ മറ്റേ വിൻ്റർ ജാക്കറ്റ് മാറിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പോയിട്ട് എടുക്കണം കേട്ടോ. അങ്ങനെ അപ്പോൾ നമ്മളിപ്പോൾ ഇതാ സ്കൂളിലെത്തിയിട്ട് അതെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇതുപോലെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അവന് അവിടെ PT പീരീഡിൽ ഊരി വെക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് വേറെ ഏതോ ചെറുതാണ് കേട്ടോ എടുത്ത് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് അവൻ നോക്കിയിട്ട് അവനക്ക് മനസ്സിലാവില്ല. അപ്പോൾ പിന്നെ എന്തായാലും അതെടുത്തിട്ട് വന്നേ പറ്റുള്ളൂ.
ക്ലാസ് എങ്ങനെയാണ്?
രസമുണ്ട്. സ്പെല്ലിങ്സ് അമ്മ, സ്പെല്ലിങ്സ് മറ്റേ ILI ഇല്ലേ, ആ സമയത്ത് എനിക്ക് കൺഫ്യൂഷൻ.
എന്താ അയ്യോ അല്ലാന്ന് കൺഫ്യൂഷനാ.
അല്ല, കാണുന്ന സമയത്ത്
സ്കൂളിൽ പോയതുകൊണ്ട് തന്നെ നമ്മൾ ക്ലാസ് മാമിനൊക്കെ ഒന്ന് മീറ്റ് ചെയ്തിട്ടാണോ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ നേരെ സൊഹാരി പോകണം. പക്ഷേ അതിൻ്റെ ഇടയിൽ 2-3 സാധനങ്ങൾ മിസ്സായിട്ടുണ്ടായിരുന്നു കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീണ്ടും നമ്മൾ വീട്ടിൽ വന്നിട്ട് അതെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ശരിക്ക് മെയിനായിട്ട് എൻ്റെ ഇതാ ഈ ഒരു സ്റ്റാൻഡ് മറന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ വീഡിയോസൊക്കെ എടുക്കുന്ന ഈ ഒരു സ്റ്റാൻഡ് കേട്ടാ എടുക്കണമെന്നൊക്കെ വിചാരിച്ചതാണ്. പിന്നെ എന്തോ അത് പെട്ടെന്ന് മറന്നുപോയി. അപ്പോൾ ഇനിയിപ്പോൾ അതെല്ലാം എടുത്തിട്ട് പോയാലാണ് എനിക്ക് എന്തെങ്കിലുമൊക്കെ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. പിന്നെ വേറെ കാരണം രണ്ട് സാധനങ്ങൾ കൂടി എടുക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ മൊത്തത്തിൽ അതെടുത്തിട്ട് നമ്മളിനിയിപ്പോൾ ഇതാ നേരെ പോവാണ്. അപ്പോൾ ഇനിയിപ്പോൾ സൊഹാരിക്ക് 2 മണിക്കൂറുണ്ട് കേട്ടോ. അപ്പം ഉമ്മാൻ്റെ അടുത്ത് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു കണ്ടിന്യൂസ് ഒരു ലോങ് യാത്രയാണ്. വീക്കെൻഡായിട്ട് ഇങ്ങനെ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ദൂരമുണ്ട്. ഇവിടുത്തെ 2 മണിക്കൂർ തന്നെ നാട്ടിൽ ഏകദേശം എന്താ പറയുക ഒരുപാട് ടൈം എടുക്കും. 3-4 മണിക്കൂർ രാത്രിയും എന്താ പറയുക കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകുന്ന വഴിക്ക് RFCയിൽ ചിക്കൻ കേട്ടോ. RFC fried ചിക്കനാണ്, ബ്രോസ്റ്റഡ് ആണ് കേട്ടോ. ഇതാണ് ഇപ്പോൾ നമ്മളെല്ലാവരും വാങ്ങിച്ച് കഴിക്കലും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇവരുടെ ഫ്രൈഡ് ചിക്കന്.
നമ്മളിതാ ഇങ്ങനെ നല്ല ഹാപ്പി ആയിട്ട് ഇറങ്ങി. ചില ദിവസം നല്ല പണി കിട്ടൂട്ടാ. അങ്ങനെ കിട്ടിയൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. കാരണം നല്ല ബ്ലോക്കായിരുന്നു, നല്ല ബ്ലോക്കിൽ കുടുങ്ങി. കാരണം തേഴ്സ്ഡേ അല്ലേ, തേഴ്സ്ഡേ എങ്ങനെ പോയാലും വീക്കെൻഡ് ആയതുകൊണ്ട് ആളുകളൊക്കെ അവർ വീട്ടിലേക്ക് പോകുന്നതും അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ റോഡ് കംപ്ലീറ്റ് ബ്ലോക്ക് ആയിരുന്നു. ഏകദേശം 1.5 മണിക്കൂറോളം നമ്മൾ ബ്ലോക്കിൽ പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനിടയിൽ ഇതാ ഇത്താത്താനെയും കുട്ടീസിനെയും നമ്മൾ കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ അവരെയും കൂട്ടിയിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇത്താത്താന്ന് പറഞ്ഞത് എൻ്റെ സ്വന്തം താത്തന്നെയാണ് കേട്ടോ. ഞാൻ താത്താന്നാണ് പറയുക. പിന്നെ ഗ്രൂപ്പ് നമ്മളിങ്ങനെ വീഡിയോയിൽ പറയുന്നതുകൊണ്ട് ഞാൻ ഇത്താത്താന്നൊക്കെ പറഞ്ഞാണ്. നമ്മൾ വൈകുന്നേരം ആയിട്ടോ എത്താൻ വേണ്ടിയിട്ട് 5:30 എല്ലാം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നേരെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ.
എവിടെ?
I see mommy's daddy's house. It's already there.
എവിടെത്തിയായത്?
That way. Mommy's house.
Wow.
Yeah, mommy's house. Mommy's house look very dark. Daddy പോയാ? ആ, ഡാഡി പോയി.
വീട്ടിലെത്തിയ ശേഷം പിന്നെ കംപ്ലീറ്റ് ആയിട്ട് വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടാ. പിന്നെ വേറെ ഏതോ എന്താ ഞാൻ വ്ളോഗ് ചെയ്യുന്നുണ്ടെന്നെല്ലാം മറന്നുപോയി. അങ്ങനെ പിന്നെ ഇക്കെല്ലാം പോയ ശേഷമാണ് പിന്നെ ഞാൻ വീഡിയോ എടുത്തത്. ഇക്ക പോയിട്ടാ ദുബായിലേക്ക് പോയി. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ്. എന്തായാലും ഇവിടെ നിന്നുള്ളൊരു day in my life ഞാൻ ചെയ്യാം. പിന്നെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ വ്ളോഗ്സ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസും റെസിപ്പീസും എല്ലാം ആയിട്ട് വരാം. അപ്പോൾ വീണ്ടും നല്ലൊരു വ്ളോഗായിട്ട് വരുന്നവരെ എല്ലാവരും ടേക്ക് കെയർ ആൻഡ് ബൈ.